കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിയോടെ ലിബറൽ പാർട്ടിക്കുള്ളിലെ നേതൃമത്സരം ചൂടുപിടിക്കുകയാണ്. ട്രൂഡോയുടെ പിൻഗാമി ആര് എന്നുള്ള ചർച്ചകൾ സജീവമായി തുടരുകയാണ്. അഞ്ചംഗ പട്ടികയിൽ ഇന്ത്യൻ വംശജ അനിത ആനന്ദിന്റെ പേരും ചർച്ചയാണ്. 2019-ൽ ആദ്യമായി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചതു മുതൽ ലിബറൽ പാർട്ടിയിലെ പ്രധാന വ്യക്തികളിൽ ഒരാളാണ് അനിത ആനന്ദ്. നിലവിൽ ഗതാഗതം, ആഭ്യന്തര വ്യാപാര വകുപ്പുകളുടെ മന്ത്രിയായ ഇവർ പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഹിന്ദു വനിതയുമാണ്. 2019 മുതൽ 2021 വരെ പൊതുസേവനം സംഭരണ മന്ത്രിയായി സേവനമനുഷ്ഠിച്ച അനിത ട്രഷറി ബോർഡിന്റെ പ്രസിഡന്റായും പ്രതിരോധ മന്ത്രിയുടെ ചുമതലയും വഹിച്ചിരുന്നു. കോവിഡ് കാലത്ത് കാനഡയിൽ വാക്സിൻ എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് അനിതയായിരുന്നു. സൈന്യത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും യുദ്ധത്തിൽ യുക്രൈനുള്ള പിന്തുണ ഉറപ്പാക്കുകയും ചെയ്തു. ഡോക്ടർ ദമ്പതിമാരായ തമിഴ്നാട് സ്വദേശി SV ആനന്ദിന്റെയും പഞ്ചാബ് സ്വദേശിനി സരോജ് ഡി രാമിന്റെയും മകളായി നോവാ സ്കോട്ടയിലെ കെൻവില്ലയിലാണ് ജനനം. ക്വീൻ സർവകലാശാലയിൽ നിന്നും പൊളിറ്റിക്കൽ സയൻസിൽ BA, Oxford സർവകലാശാലയിൽ നിന്ന് നിയമശാസ്ത്രത്തിലും ഡൽഹൌസി സർവകലാശാലയിൽ നിന്ന് നിയമ പഠനത്തിലും ബിരുദം നേടി. തുടർന്ന് ടൊറാന്റോ സർവകലാശാലയിൽ നിന്ന് നിയമത്തിൽ മാസ്റ്റർ ബിരുദവും കരസ്ഥമാക്കിയാണ് അനിത സജീവ രാഷ്ട്രീയത്തിലിറങ്ങിയത്.